2 പതിറ്റാണ്ടിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ അടച്ചുപൂട്ടിയ ഛത്തീസ്ഗഡിലെ രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകി ഇന്ത്യൻ സൈന്യം. ഛത്തീസ്ഗഡിലെ സുകുമയിലെ വനവാസി ഗ്രാമമേഖലയിലെ പുരാതനമായ രാമക്ഷേത്രമാണ് 21 വർഷത്തിനു ശേഷം ഭക്തർക്കായി തുറന്നു നൽകിയത്. ആയുധധാരികളായ CRPFന്റെയും പോലീസിന്റെയും കാവലിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്. 21 വർഷത്തിനിടെ ആദ്യമായി ക്ഷേത്രം വൃത്തിയാക്കുകയും ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങൾക്ക് മുൻപിൽ ആരതി നടത്തി ആരാധിക്കുകയും ചെയ്തു. കേരള പെൻഡയ്ക്കും ലഖ്പാൽ നഗരത്തിനും ഇടയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച CRPF ക്യാമ്പാണ് ക്ഷേത്രം തുറക്കാൻ സഹായകമായത്. 2003-ൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ക്ഷേത്രത്തിന് കേടുപാടുകൾ വരുത്താൻ ശ്രമിക്കുകയും ബലം പ്രയോഗിച്ച് അടപ്പിക്കുകയുമായിരുന്നു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കേരളപെൻഡ ഗ്രാമം കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ ഒളിത്താവളങ്ങൾ നടുവിലാണ്. 2010-ൽ ജവാന്മാരെ കൂട്ടക്കൊല ചെയ്ത താഡ്മൻഡിയിൽ നിന്ന് കഷ്ടിച്ച് 10 കിലോമീറ്റർ അകലെയാണിത്. ഭീകരരുടെ ഭീഷണിയെ തുടർന്ന് ക്ഷേത്രത്തിൽ ദർശിക്കാനോ അതിന് സമീപത്തോ പോലും ഗ്രാമീണർ എത്താറുണ്ടായിരുന്നില്ല. എന്നാൽ ഗ്രാമീണരിൽ ഒരാൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അടച്ചിട്ട വാതിലിന് പുറത്ത് ഒരു വിളക്ക് കൊളുത്തി വെക്കുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സൈന്യം സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് അവിടുത്തെ ഗതി തന്നെ മാറ്റിയത്. ക്ഷേത്രം തുറക്കാനായി നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് 21 വർഷത്തിനു ശേഷം പുരാതനമായ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്. Seed news, Kozhikode.